ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആഗോളതാനവും കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇന്ന് ഞാനുള്ളത് പയ്യന്നൂർ പുതിയങ്ങാടി ചൂടാട്ട് ബീച്ചിലാണ്. ഇന്നലെ മുതൽ ഇവിടെ ഏഹ്, കടൽ കരയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു നൂറ്റമ്പതിന് മീറ്ററിന് മേലെ ഏഹ്, സ്ഥലം ഓൾറെഡി കരയെടുത്തു കഴിഞ്ഞു. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു വലിയ പ്രക്രിയയാണ് ഇന്ന് ലോകത്ത് എല്ലാ സ്ഥലങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഈ സ്ഥലത്ത് ഡി ടി പി സിയുടെ വലിയ പാർക്കുണ്ട്. ആ പാർക്ക് ഏ- ഏ- ഏതാനും ഉം, ദിവസങ്ങൾക്കുള്ളിൽ ഇതുപോലെ ഇത് ആവർത്തിച്ചു കഴിഞ്ഞാൽ ഏഹ്, കടലിന്റെ ഏഹ്, കൈവശത്തേക്ക്, അതായത് കടലിന്റെ മാറിലേക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കേരളത്തിന്റെ എല്ലാ തീരപ്രദേശങ്ങളും, അതായത് ഏഹ്, ഈ തീരപ്രദേശങ്ങൾ ഓൾറെഡി കടൽ ഭിത്തി ഇല്ലാത്തതാണ് മീറ്ററുകളോളം. ഈ കടൽ ഭിത്തി ഇല്ലാത്ത ഭാഗങ്ങളൊക്കെ സമീപകാലത്ത് ഈ സങ്കീർണമായ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഭാഗമായി കടലിലേക്ക് ലയിക്കുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ നിരവധി കുടുംബങ്ങൾ ഇന്നലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റുകയാണ് ഉണ്ടായിരുന്നത്. നിരവധി കുടുംബങ്ങളിലേക്ക് വെള്ളം കയറുകയും നിരവധി കുടുംബങ്ങൾ കടലിനോട് ചേർന്ന് കടലിലേക്ക് ലയിക്കുവാൻ പോലുള്ള ഒരു അവസ്ഥയാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇന്നലെ ഉണ്ടായ ദുരന്തത്തിന്റെ ഭാഗമായ ഈ ഈ സ്ഥലങ്ങളൊക്കെ ഇന്നലെ കരയായിരുന്നു. അത് കടലായി മാറുന്നതിന് മുമ്പ് അവിടെയുള്ള ബിൽഡിങ്ങുകളിലെ അവസ് ബാക്കി സാധനങ്ങൾ ഇവിടുത്തെ ജോലിക്കാർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ നിരവധി സ്ഥലങ്ങളിൽ നിന്നും കാസർഗോഡ് ജില്ലയിൽ നിന്ന് നിരവധി സ്ഥലങ്ങളിൽ നിന്നും ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് ചൂടാട്ട് ബീച്ച്. പ്രകൃതിരമണീയമായ ഒരു സ്ഥലം. ഇനി ഏഹ്, ഒരു ഒരു ഇരുപത് മീറ്ററും കൂടി ആയിക്കഴിഞ്ഞാൽ ഈ പാർക്കും അനുബന്ധമായ ഏഹ്, ചില സംരംഭങ്ങളും ചില വീടുകളും കടലിലേക്ക് ലയിക്കുവാൻ പോവുകയാണ്. ഹരിതഗൃഹവാതകങ്ങളുടെ അമിതമായ പുറന്തള്ളലിന്റെ ഭാഗമായി അന്തരീക്ഷം ചൂടുപിടിക്കുന്നതിന്റെ ഏഹ്, അടിസ്ഥാനത്തിൽ അന്റാർട്ടിക്കയിലെ മഞ്ഞുപാളികൾ പോലും നിലവിൽ ഇപ്പോൾ ഉരുകി ഉരുകി ഏഹ്, കടലിലോട് ചേരുകയും ആ വലിയ ജലപ്രവാഹം കടലിൽ ഉൾക്കൊള്ളാനുള്ള ഒരു സമയം, ആ സമയം എടുക്കുന്ന ഒരു സ്- ആ ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഈ ഏഹ്, കടലാക്രമണം എല്ലാ സ്ഥലത്തും ഉണ്ടായിരിക്കുന്നത്. അതിന്റെ കൂടെ ന്യൂനമർദ്ദത്തിന്റെ ശക്തിയും കടൽ ചൂടുപിടിക്കുന്നതിന്റെ ഭാഗമായി ന്യൂനമർദ്ദങ്ങൾ ഉണ്ടാവുകയും ആ ന്യൂനമർദ്ദം ഏഹ്, ത്തിന്റെ ഭാഗമായിട്ട് ഏഹ്, ഇതിന്റെ പ്രക്രിയ വളരെ സങ്കീർണമായി കൂടുന്നതിന്റെ അടിസ്ഥാനത്തിലുമാണ് ഇത് സം- ഏഹ്, നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കടലാക്രമണങ്ങളും ഗ്രാമങ്ങളിൽ ഏഹ്, വലിയ രീതിയിലുള്ള ചൂടും മലയോര പ്രദേശങ്ങളിൽ ഏഹ്, മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും പോലുള്ള വലിയ ദു- വിനാശകരമായ ഒരവസ്ഥയുമാണ് ഏഹ്, ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്. ഇതിന് നാം എല്ലാവരും ഉത്തരവാദിയാണ്. ഇതിന് ഏറ്റവും കൂടുതൽ ഉത്തരവാദികൾ വികസിത രാജ്യങ്ങൾ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. രാഷ്ട്രങ്ങൾക്ക് അതിർത്തി ഉണ്ടാവും. പക്ഷേ വായുവിന് അതിർത്തികളില്ല. അത് എല്ലാ സ്ഥലത്തും ഒരുപോലെ പടർന്ന് അവിടെയുള്ള എല്ലാ മാലിന്യങ്ങളും ഇവിടെയും പറ്റുന്ന അടിസ്ഥാനത്തിൽ സൂര്യൻ ചൂടുപിടിക്കുന്നതിൻ്റെ ഒരു പ്രക്രിയയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഞാൻ പറഞ്ഞു. ഇത് എങ്ങനെ നമ്മൾക്ക് കുറച്ച് കൊണ്ടുവരാൻ പറ്റുമെന്നുള്ള കാര്യങ്ങൾ ഇനിയുള്ള എല്ലാ വീഡിയോകളിലും ഞാൻ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഭാവി തലമുറയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രക്രിയയാണ് കാർബൺ ന്യൂട്രലൈസേഷൻ, കാർബൺ എമിഷൻ കുറക്കുക. ഈ ഒരു വിഷയം എല്ലാ കുടുംബങ്ങളിലേക്ക് എത്തിക്കേണ്ടതാണ്. നിരവധി ദുരന്തങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരികയാണ്, നിരവധി അസുഖങ്ങൾ. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ വരും വീഡിയോകളിൽ നിങ്ങളായിട്ട് സംസാരിക്കുന്നതായിരിക്കും. ഇതിൻ്റെ ബാക്കി ചിത്രങ്ങൾ നമ്മൾക്ക് ഇതിൻ്റെ പാർക്കിലെ ജോലിക്കാരുമായിട്ട് നമുക്ക് സംസാരിക്കാം. ഇതാ ഈ കാണുന്ന ഈ കാണുന്ന ഭാഗം ഇവർ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്, പൊളിച്ചു മാറ്റുകയാണ്. ഇത്രയും ഭാഗങ്ങൾ ഓൾറെഡി ഇന്നലെ കര എടുത്തു കഴിഞ്ഞു. കടൽ ഭിത്തി ഇല്ലാത്തതിനാൽ ഇനി വരുന്ന സമീപകാലങ്ങളിൽ ഈ ഭാഗങ്ങൾ പോലും നമുക്ക് അന്യമായിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ഇന്നലെ നടന്ന ആ ഒരു സംഭവങ്ങൾ നമ്മളിവിടുത്തെ ജോലിക്കാരനായിട്ട് നമുക്ക് സംസാരിക്കാം.
അതായത് ഈ പാർക്കിൽ ജോലി ചെയ്യുന്ന അഖിൽ, ഇദ്ദേഹം രണ്ടു വർഷത്തിന് മുകളിലായി ഇവിടെ ജോലി ചെയ്യുന്നു. ഇപ്പം ഈ സംഭവം ഉണ്ടായിട്ട് എത്ര പിന്നെ എത്ര മീറ്ററോളം ഏകദേശം കടൽ എടുത്തിട്ടുണ്ടാവും?
ഇവിടെ നൂറ് മീറ്ററോളം ഇന്നലെ ഒരു പകല് കൊണ്ടൊക്കെ എടുത്ത് കടലെടുത്ത് പോയതാണ്.
നൂറ് മീറ്ററോളം ഏകദേശം എടുത്തു കഴിഞ്ഞു അല്ലേ?
ആ,
പിന്നെ അതുപോലെ തന്നെ ഇവിടുന്ന് ഇതിനപ്പുറം അവിടെയുള്ള സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഇവിടെ ഉണ്ടായിരുന്ന കുറച്ച് പാർക്കുണ്ട്, ഫാം ട്രീയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ, ഇതാണ്
അതെല്ലാം മുമ്പേ കടലെടുത്ത് പോയതാണ്. ഇപ്പൊ കടൽ ഓരോ ഇതിലും അകത്തോട്ട് കടൽ കയറിക്കൊണ്ട് നിൽക്കുകയാണ്.
അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. ഈ പിന്നിൽ കാണുന്ന ഈ ഒരു ഭാഗം മാത്രമേ ഏകദേശം ഇനി ഇനി അവശേഷിക്കുന്ന ഭാഗങ്ങളാണ് ഞാൻ ഈ കാണിക്കുന്ന ഈ ഈ ഈ ഭാഗങ്ങൾ.
ഇനി അവ- ഇനി അവശേഷിക്കുന്നുള്ളൂ.
അപ്പോൾ ഇതും ഇവർ പറയുന്നത് വെച്ചാൽ പിന്നെ കുറച്ച് നാളും കൂടി ഇതുപോലെ ഇന്ന് മുഴുവനായിട്ട് ഇത് എടുത്തിട്ടില്ലെങ്കിൽ കുറച്ച് നാളും കൂടി നമുക്ക് ഇവിടെ ജോലി ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമേ ഉള്ളൂ എന്നുള്ള രീതിയിലാണ് ഇവർ പറയുന്നത്. കാരണം അടുത്ത്, അതായത് ഈ കടലുമായിട്ട് ഏറ്റവും അടുത്ത് എത്തിയ ഒരു സ്ഥിതിയിലാണുള്ളത്. അതെന്ത് കഴിഞ്ഞാലും ഈ കടലിൻ്റെ ഇന്നത്തെ പ്രക്ഷുബ്ധമായ ഈ രംഗം കാണുമ്പോൾ സമീപഭാവിയിൽ ഞാൻ പറഞ്ഞ പോലെ ഈ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ സങ്കീർണത കൂടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി വേഗത്തിൽ ഈ ഭാഗങ്ങളൊക്കെ വ്യാപിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ആണ് പറയുന്നത്, നിരവധി പേർ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിരം ഉപയോഗിക്കുന്ന സ്ഥലമാണ് അത്.
ആ, സ്ഥിരം ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണ്.
നമ്മൾ ഈ ജില്ലയിലെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ഓൾറെഡി ചൂടാട്ട് ബീച്ചിലേക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്.
സ്കൂൾ കുട്ടികളും കാര്യങ്ങളും.
അപ്പോൾ ആ ഒരു പാർക്കിൻ്റെ അവസ്ഥ ഇന്ന് ഈ രീതിയിലാണെങ്കിൽ നമ്മൾ ഈ കേരളത്തിൻ്റെയും മറ്റുള്ളയും തീരപ്രദേശങ്ങൾ ആഗോള താപനത്തിൻ്റെ ഭാഗമായിട്ട് എത്ര കണ്ട് ഭയാനകമായിരിക്കും എന്നുകൂടി ഈ ഒരു അവസ്ഥയിൽ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.